കൂടാതെ നല്ലൊരു bike എന്ന് പറയുമ്പോൾ അധികം പവർഫുള്ളായിട്ടുള്ള മൈലേജ് കുറഞ്ഞതല്ല, നല്ല മൈലേജുള്ള ഒരു വാഹനം മാത്രമാണ് നിങ്ങളുടെ മുന്നിലുള്ള ലക്ഷ്യമെങ്കിൽ തീർച്ചയായിട്ടും platina ഒന്നാമത്തെ ചോയ്സായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുള്ളൂ. അപ്പോൾ 100 cc ഒരു platina നമ്മുടെ കയ്യിൽ കൊടുക്കാറുണ്ട്. പുത്തൻ വേണമെങ്കിൽ പറയാം. 2024 മോഡൽ platina. ഇരിക്കുന്ന ഇരിപ്പാണ്. എവിടെയെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സ്ക്രാച്ച് കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മിസ്സിങ് കാണാൻ പറ്റില്ല. കടും പുത്തൻ. ഏകദേശം 15,000-ന്റെ അടുത്ത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. 2024 ഫെബ്രുവരി മോഡലാണ്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞു വണ്ടി എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് കേട്ടോ. അപ്പോൾ ഒരു പുത്തൻ വണ്ടി വാങ്ങാൻ നോക്കുന്നവർക്ക് നല്ലൊരു മികച്ച പ്രൈസിൽ തന്നെ വാഹനം സ്വന്തമാക്കാൻ പറ്റും. കാരണം ഇതിൻ്റെ പുതിയതിനൊക്കെ ഏകദേശം ഒരു രൂപയുടെ അടുത്ത് അല്ലെങ്കിൽ 90 ഒന്നിൻ്റെ അടുത്തൊക്കെ എന്തായാലും പ്രൈസ് വരുന്നതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. platina 100 cc വരുന്നത് 2 അലോയ് വീലുകളാണ്. ഇതിൻ്റെ ടയർ കണ്ടീഷൻ പറയുകയാണെങ്കിൽ നോക്കി, അത് കമ്പനി ടയർ തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റിയിട്ടൊന്നുമില്ല. ഒരു 80% മുകളിലുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. ബാക്ക് ടയർ ഏകദേശം 70% അടുത്തുണ്ടെന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഇതിൻ്റെ സാരി ഗാർഡിൻ്റെ അവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ ആ പുതിയ വണ്ടിയുടെ സാധനം എങ്ങനെയുണ്ടോ അങ്ങനെ തന്നെ ഇരിക്കുന്നത്, പ്രത്യേകിച്ച് സംഭവമൊന്നുമില്ല. അതിൻ്റെ സ്റ്റെമ്മ്, അതിൻ്റെ ചെയിൻ കവറൊക്കെ നോക്കുവാണെങ്കിൽ നോക്കിയേ, ഒരു തരത്തിൽ തുരുമ്പോ കാര്യങ്ങളോ സംഭവങ്ങളൊന്നുമില്ല. ഒന്ന് നന്നായിട്ട് ഒന്ന് കഴുകേണ്ടി വരും. ഇനിയിപ്പോൾ ടൈൽ ലാമ്പിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ നല്ല ആണോ, നല്ല പുത്തനായിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ പറയാനുള്ള സംബന്ധിച്ച് ഇവിടെ ചെറിയ സ്റ്റിക്കർ ചെറിയൊരു സ്ക്രാച്ച് പറ്റിയിട്ടുണ്ട്. ഇതാണ് ഒരു കുഴപ്പമാണ്. ഇനി ഇവിടെ ഒന്നും നോക്കില്ല. അതിൻ്റെ പുട്ടുറശൊക്കെ നല്ല രസമായിട്ട് ബാക്കിൽ എനിക്ക് ഈ സൈഡിൽ ഇത്തിരി വീതി കൂടിയതും ഇവിടെ നമ്മുടെ നോർമലി നമ്മൾ കണ്ടുവരുന്നൊരു ടൈപ്പ്. പിന്നെ എഞ്ചിൻ്റെ ഭാഗങ്ങളൊക്കെ അങ്ങനെ തന്നെ പുതിയത് എങ്ങനെ ഇരിക്കണോ അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അത് വെള്ളത്തുള്ളിയാണ് കേട്ടോ, സ്ക്രാച്ച് അല്ല. പിന്നെ മീറ്ററിൻ്റെ ഭാഗങ്ങളൊക്കെ ഈ ഇപ്പോൾ പുതിയ മോഡലിലൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്, കാണുന്ന പോലെ തന്നെ നല്ല രസമായിട്ടാണ് ഇരിക്കുന്നത്. 15,482 കിലോമീറ്ററാണ് അതിൽ ഓടി തരി കാണിക്കുന്നത്. ഈ ഭാഗങ്ങളൊന്നും അഴുക്ക് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നത്. നമ്മുടെ പിടുത്തത്തുമ്മയും കാര്യങ്ങളൊക്കെ രണ്ട് മിററുകൾ അതൊക്കെ അങ്ങനെ തന്നെ കമ്പനി മിററുകളൊക്കെ രസമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഒന്നൊരു പ്രശ്നങ്ങളില്ലാടാ. ഇവിടെ ഒരു LED ലാമ്പാണ് വരുന്നത്. പിന്നെ നമ്മുടെ മെയിൻ ലൈറ്റ്, പിന്നെ നമ്പർ പ്ലേറ്റൊക്കെ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റൊക്കെ തന്നെയാണ്. നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ടാങ്കുമ്പോൾ ഒരു കവറുണ്ട്. കവറ് ശരിക്കും യൂസ് ചെയ്യാണ്ടിരിക്കും നല്ലതെന്ന് തോന്നുന്നു. കാരണം ഞാൻ ഈ അടുത്തൊരു വണ്ടിയിലെ സ്പ്ലെൻഡറിനെ നോക്കിയപ്പോൾ കവർ ഒരു ഭാഗം അത് ഭയങ്കര തുരുമ്പ്. ഗ്രാബ് റെയിലിന് അവിടെ ഒരു ചെറിയൊരു കുത്തുണ്ട്. ഇത് മാത്രമാണ് കേട്ടോ വണ്ടിക്ക് ഇപ്പോൾ സംഭവമുള്ളത്. ഇനി ഇതിൻ്റെ ഇൻഷുറൻസ് പുത്തൻ വണ്ടിയാകുമ്പോൾ 24 ആകുമ്പോൾ 29 വരെ ഇൻഷുറൻസ് ഉണ്ട്. പുതിയ പൊല്യൂഷൻ എടുത്തു തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു platina നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ബ്ലാക്കും സിൽവറും ഇടകലർന്നിട്ടുള്ള ഒരു ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വേറെ കാര്യമായിട്ട് ഒരു പ്രശ്നം നിങ്ങൾക്ക് സ്ക്രാച്ച് കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഈ ഒരു വാഹനം thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാടാണ് ഇരിക്കുന്നത്. ഇൻഷുറൻസ് 29 വരെയുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഈ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം. വില പറയുന്നത് വെറും 67,000 രൂപയാണ്.
അപ്പോൾ 67,000 രൂപയിൽ വിലപേശലിന് വിധേയമാണ്. അപ്പം താല്പര്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിക്കാം. അപ്പോൾ ഒരു പുത്തൻ വണ്ടി എടുക്കണേക്കാളും ഒരു 10-30,000 രൂപയുടെ അടുത്ത് കുറവ് കിട്ടും വിലപേശലും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ. അപ്പോൾ നല്ലൊരു വണ്ടി platina മൈലേജ് ഉള്ളത് നോക്കുന്നുണ്ടെന്ന് platina തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. വന്ന് ഓടിച്ച് നോക്കിയോ. സൗണ്ട് ഇപ്പോൾ എന്തിനാ പറയുക, പുത്തൻ വണ്ടിയുടെ സൗണ്ട് കേൾപ്പിച്ചേരേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ്. പിന്നെ ഇത് സെൽഫാണ്, അപ്പോൾ പിന്നെ കുറച്ചും കൂടി എളുപ്പമായി. എങ്കിൽ പോലും വേണമെങ്കിൽ ഞാനൊന്ന് സൗണ്ടൊക്കെ ഒന്ന് കേൾപ്പിച്ച് തരാമെന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തെ തൊടുമ്പോഴേക്ക് സ്റ്റാർട്ടാവും, വേറെ കുഴപ്പമില്ല. നോക്കിയേ സൗണ്ട് കേട്ടാ, ഒരു പുത്തൻ വണ്ടിയുടെ എഫക്റ്റ് നമ്മൾ ഷോറൂം കണ്ടീഷനിൽ എടുക്കും. നിങ്ങൾക്കത് ഓടിക്കുമ്പോൾ ക്ലച്ച് പിടിച്ച് ഗിയർ ഇടുമല്ലോ, ഇടുമ്പോൾ അത് മനസ്സിലാവും. എനിക്ക് പിന്നെ ബാക്കിലിരിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ സംഭവം കാണിച്ചത്. ഗിയർ ഇടുമ്പോഴൊക്കെ നമുക്ക് ആ പുത്തൻ വണ്ടിയുടെ ഒരു സംഭവം ഉണ്ട്, അത് കറക്റ്റായിട്ട് എഫക്റ്റീവ് ആവും. നിങ്ങളെന്തായാലും വന്ന് ഓടിച്ച് നോക്കി ഉറപ്പ് വരും. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തേണ്ടത് നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർ ആർക്കെങ്കിലും നിങ്ങൾ വീഡിയോകൾ പരമാവധി ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല വണ്ടികൾ എടുക്കാനൊക്കെ ആഗ്രഹമുള്ള പുത്തൻ വണ്ടിയൊക്കെ എടുക്കാനിരിക്കുന്ന ആരുടെ കയ്യിലെങ്കിലേക്ക് വീഡിയോ എത്തുവാണെങ്കിൽ അവർക്കൊരു പ്രോഫിറ്റ്, നല്ലൊരു മികച്ചൊരു വരുമാനം ഉണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ വരുമാനം എന്ന് പറഞ്ഞാൽ പൈസയുടെ ലാഭം ഉണ്ടാവുമല്ലോ. സിംഗിൾ ഓണർ ആവില്ല എന്ന് മാത്രമേ ഉള്ളൂ, സെക്കൻഡ് ഓണർ ആയാലും പൈസയിൽ നല്ലൊരു വ്യത്യാസം കിട്ടും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും അതുപോലെ നമ്മുടെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ Youtube വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് ഫസ്റ്റ് കമൻറ്റിനെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ തമ്പനേൻ്റെ അടിഭാഗത്ത് നമ്മൾ അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാവും. അപ്പം താല്പര്യമുള്ളവർക്ക് നല്ലൊരു സ്കൂട്ടർ അല്ല സോറി, അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം, വില വെച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ.